أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإن هذه أمتكم أمة واحدة وأنا ربكم فاتقون. وإن هذه തീർച്ചയായും ഇത്, ഉമ്മത്തുക്കും നിങ്ങളുടെ സമുദായമാകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മതമാകുന്നു. ഉമ്മത്തം വാഹിദ, അതായത് ഏക സമുദായം, ഏക മതം. വ അന റബ്ബുക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവുമാകുന്നു. ഫത്തഖൂൻ, അതിനാൽ നിങ്ങൾ എന്നെ സൂക്ഷിക്കുവീൻ, എന്നെ സൂക്ഷിച്ച് ജീവിക്കുവീൻ. ഇതാണ് ഈ ആയത്തിലെ പദങ്ങളുടെ അർത്ഥം. ഈ ആയത്തിൻ്റെ തൊട്ടു മുന്നിലായി കുറേ ആയത്തുകളിൽ മുൻകഴിഞ്ഞു പോയ ഒരുപാട് സമുദായങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. നൂഹ് നബി അലൈഹി ഇസ്ലാം മുതൽ ഇങ്ങോട്ട് ചില സമുദായങ്ങളെക്കുറിച്ചും അവരിലേക്ക് വന്ന പ്രവാചകന്മാരൊക്കെ സൂചിപ്പിച്ചു. അള്ളാഹു ഇവിടെ ഈ ആയത്തിലോട് പറയുന്നത്, ഇത്തരമൊരു സമുദായമെല്ലാം വേറെ വേറെ വ്യത്യസ്തമായ സമുദായങ്ങളൊന്നുമല്ല. നമുക്ക് ചുറ്റും ഇന്നും ഒരുപാട് സമുദായങ്ങളെയും ജാതി വിഭാഗങ്ങളെയൊക്കെ കാണുന്നുണ്ട്. സത്യത്തിൽ ഇവരെല്ലാം പല ആദർശക്കാരായോ പല മതത്തിൻ്റെ ആളുകളായോ പല സമുദായങ്ങളായോ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. ഇതെല്ലാം ഒരേ ഒരു സമുദായം, ഒരേ ഒരു മതവുമാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നൊക്കെ പറയുന്ന ആ തത്വസംഹിത പൂർണ്ണമായി യോജിക്കുന്നൊരു വാക്യമാണിത്. ഇതൊക്കെ ഒരു സമുദായവും ഒരു മതവുമാണ്. മനുഷ്യൻ്റെ ജീവചരിത്രം വായിക്കുമ്പോൾ, അവനുണ്ടായത് മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രം പറയുമ്പോൾ, എപ്പോഴാണ് ഇത്തരം വ്യത്യസ്തമായ മതങ്ങൾ ഉണ്ടായത്, വ്യത്യസ്തമായ ദൈവ ആരാധനകൾ ഉണ്ടായത്, സമുദായങ്ങളായി മാറിയത്? അത് പിന്നീടാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏത് കാലത്തും മതം ഒന്നേ ഉള്ളൂ. അവന് സമർപ്പിച്ച് ജീവിക്കുക, അവനനുസരിച്ച് ജീവിക്കുക, അതാണ് ഇസ്ലാം. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ മതമായിട്ട് ഉള്ളത് ഒരേ ഒരു മതമാണ്, ഈ സമർപ്പണത്തിൻ്റെ മതമാണ്, അവനനുസരിച്ച് ജീവിക്കുന്നതിൻ്റെ മതമാണ്. ആ മതം അനുശാസിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് പറയുന്ന ഒരു പേരാണ് മുസ്ലിം. അതല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ വിഭാഗീയമായി ഉണ്ടാക്കുന്നതല്ല. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുവാൻ സന്നദ്ധതയുള്ള ആളുകൾക്ക് പറയുന്ന പേര് മുസ്ലിം, ആ മതത്തിൻ്റെ പേര് ഇസ്ലാം. ആ മതത്തിൻ്റെ തത്വങ്ങളാണ് വിശുദ്ധ ഖുർആന്റെ കൽപ്പനകൾ, വിശുദ്ധ ഖുർആന്റെ നിയമങ്ങൾ. ആ മതവുമായി അള്ളാഹ് വന്നിരിക്കുന്ന ഒരു പ്രവാചകനാണ്, ആ മതം പഠിപ്പിക്കുവാൻ അള്ളാഹു നിയോഗിച്ചൊരു പ്രവാചകനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതല്ലാതെ മുഹമ്മദ് നബിയെ ആരാധിക്കുവാൻ പറഞ്ഞിട്ടില്ല.
വിശുദ്ധ ഖുർആൻ പറയുന്നത് സർവ്വലോകർക്കും സർവ്വ മനുഷ്യർക്കും ഉൾക്കൊള്ളാവുന്ന ഒരു സത്യമാണ്. എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്ന സൃഷ്ടാവിനെ ആരാധിക്കുവാൻ വേണ്ടിയാണ്. അത് മാനവികതയുടെ ശബ്ദമാണ്, ഐക്യത്തിൻ്റെ ശബ്ദമാണ്, സൗഹാർദ്ദത്തിൻ്റെ ശബ്ദമാണ്, ഈ ഒരു ഏകതയുടെ മതമാണ്, ശബ്ദമാണ്. യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നാം സാധാരണ കേൾക്കാറും പറയാറുമുള്ള വാക്യമാണത്. സൂറ അൽ ബഖറയിലെ വചനം. മനുഷ്യരെ വിളിച്ചുകൊണ്ട് പറയുന്നു, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളെല്ലാം നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കുക. അല്ലദീ ഖലഖക്കും, ആരാണോ നിങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് ആ റബ്ബിനെ, നിങ്ങളുടെ മുൻഗാമികളെ സൃഷ്ടിച്ചിരിക്കുന്ന റബ്ബിനെ, നിങ്ങൾക്ക് ആകാശത്ത് മഴ പെയ്യിപ്പിച്ചു തരുന്ന റബ്ബിനെ, സൂര്യനെയും ചന്ദ്രനെയും ഉണ്ടാക്കി തന്ന റബ്ബിനെ, ഭൂമിയിൽ നിന്നും സസ്യങ്ങൾ മുളപ്പിച്ചു തരുന്ന റബ്ബിനെ, ആ റബ്ബിനെ ആരാധിക്കാൻ. ഇതാണ് ഈ മതത്തെ അല്ലെങ്കിൽ ഈ ഒരു സന്ദേശം, ഈ ഒരു തത്വം ഉൾക്കൊള്ളുന്നവർ എല്ലാം മുസ്ലിങ്ങളാണ്. അത്തരമൊരു തത്വസംഹിതയുടെ പേരാണ് ഇസ്ലാം എന്നത്. വാന റബ്ബുക്കും ഫത്തഖൂൻ, ഞാൻ നിങ്ങളുടെ രക്ഷിതാവാണ്, നിങ്ങൾ എന്നെ അനുസരിക്കണം, എന്നെ സൂക്ഷിക്കണം, എൻ്റെ കൽപ്പനകളെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്നൊക്കെ. എല്ലാവരും അവരവരുടെ രക്ഷിതാവായ, എല്ലാവരുടെയും രക്ഷിതാവായ അള്ളാഹുവിൻ്റെ, സാക്ഷാൽ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ, അവനെ ആരാധിച്ച് ജീവിക്കുന്നുവെങ്കിൽ ഇവിടെ ഒരൊറ്റ സമുദായമാണ്, ഒരൊറ്റ മതമാണെന്നാണ്. അതാണ് ഈ ആയത്തിൻ്റെ പൊരുൾ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. وَإِنَّ هَذِهِ أُمَّتُكُمْ أُمَّةً وَاحِدَةً وَأَنَ رَبُّكُمْ فَاتَّقُونِ. തഖബ്ബലല്ലാഹു.